കരുനാഗപ്പള്ളി പുതിയകാവ് അമൃത വിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും ലഹരിവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. ശക്തികുളങ്ങര എസ് ഐ ഉത്തരക്കുട്ടൻ ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു.
മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി എച്ച് ഗൗരി നടത്തിയ പ്രത്യേക പ്രഭാഷണത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. മയക്കുമരുന്ന് ദുരുപയോഗം, അനധികൃത കടത്ത് തുടങ്ങിയ വിഷയങ്ങളിൽ സദസ്സിനോട് സംസാരിച്ചു. ഈ ആഗോള വെല്ലുവിളിയെ ചെറുക്കുന്നതിന് കൂട്ടായ പ്രവർത്തനത്തിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ട് വ്യക്തികളിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും മയക്കുമരുന്ന് ദുരുപയോഗത്തിന്റെ ദോഷഫലങ്ങൾ ഗൗരി എടുത്തു പറഞ്ഞു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ശക്തികുളങ്ങരയിലെ പോലീസ് സബ് ഇൻസ്പെക്ടർ ഉത്തരക്കുട്ടൻ ഒൻപത്, പത്ത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെഷൻ നടത്തി. മയക്കുമരുന്നിനോടുള്ള മനോഭാവം രൂപപ്പെടുത്തുന്നതിൽ സമപ്രായക്കാരുടെ സമ്മർദ്ദം, സാമൂഹിക സ്വാധീനം, വ്യക്തിപരമായ തെരഞ്ഞെടുപ്പുകൾ എന്നിവയുടെ പങ്ക് ഉത്തരക്കുട്ടൻ ഊന്നിപ്പറഞ്ഞു. ലഹരിക്കെതിരെയും കവിതയും ചൊല്ലി.
സ്വർഗമാണെന്നു നാം നേരിൽ പഠിക്കണം.
പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക എന്ന തീം ചിത്രീകരിക്കുന്ന പോസ്റ്ററുകൾ വിദ്യാർത്ഥികൾ സൃഷ്ടിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്തു. പ്രിൻസിപ്പൽ ചരണാമൃത പ്രാണ, വൈസ് പ്രിൻസിപ്പൽ സാധന അമൃത ചൈതന്യ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.